ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ രാജുവിനെയും ഋതികയെയും രക്ഷപ്പെടുത്തി വീട്ടിലേക്ക് കൊണ്ടുവന്ന പ്രതാപവർമ്മ അംബികയുടെയും ദീപകിന്റെയും മുന്നിലെത്തി ഇരുവരെക്കുറിച്ചും പറഞ്ഞു. രാജുവില്ലായിരുന്നെങ്കിൽ ഇന്നെൻ്റെ മോളെ രക്ഷിക്കാൻ കഴിയുമായിരുന്നില്ല. രാജു ഉണ്ടായതുകൊണ്ട് മാത്രമാണ് ഇന്ന് ഋതിക മോൾക്ക് ഒരാപത്തും വരാതെ രക്ഷപ്പെട്ടു പോകുന്നത്. എന്തായാലും ഋതിക മോള് കൃത്യസമയത്ത് രാജുവിന്റെ കൈകളിൽ എത്തിച്ചേർന്നത്. ഇവൻ ഇതുപോലെ എന്നെ സ്നേഹിക്കാൻ ഞാൻ ഇന്നിവന് എന്താ ചെയ്തിട്ടുള്ളത്? ഇത്രത്തോളമൊക്കെ ഇവൻ എന്നെ സ്നേഹിക്കുന്നതിന് പകരമായി ഞാൻ എന്താ ഇവന് നൽകുന്നത് എന്ന് പ്രതാപൻ ചോദിക്കുന്നു. അത് കേട്ടതോടെ ആ ചോദ്യം കേട്ട് അംബികയും ദീപകുമാകെ ഞെട്ടിത്തെറിച്ച് നിൽക്കുമ്പോൾ യാമിനിയെ നോക്കി ഋതിക പുഞ്ചിരിച്ചു. ഉടനെ പ്രതാപവർമ്മ പറഞ്ഞു, എന്തായാലും ഇന്ന് ചില കാര്യങ്ങൾ കൂടി എനിക്ക് മനസ്സിലായി. എൻ്റെ അനുജത്തി എന്നും എനിക്ക് നല്ല കാര്യങ്ങൾ മാത്രമാണ് പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇന്ന് അവളുടെ വാക്കുകൾ സത്യമാണെന്ന് എനിക്ക് ബോധ്യപ്പെട്ടു. എൻ്റെ അനുജത്തി പറഞ്ഞപ്പോഴാണ് ശരിക്കും എൻ്റെ ഭാഗത്തുണ്ടായ തെറ്റുകൾ എന്താണെന്ന് ഞാൻ മനസ്സിലാക്കിയത്. എൻ്റെ മോളുടെ കാര്യത്തിൽ ഞാൻ എടുത്തു ചാടി പല തീരുമാനങ്ങളും എടുക്കാറുണ്ടായിരുന്നു. എന്നാൽ അതിൻ്റെയൊക്കെ ഭവിഷ്യത്ത് ഇപ്പോൾ ഞാൻ തിരിച്ചറിഞ്ഞു. എന്തായാലും എൻ്റെ മോളുടെ കാര്യത്തിൽ അങ്ങനെ എടുത്തു ചാടിയുള്ള തീരുമാനങ്ങളൊന്നും തന്നെ ഇനി എൻ്റെ ഭാഗത്തൊന്നുമില്ല. അവളുടെ വിവാഹക്കാര്യത്തിൽ ഒരു തീരുമാനവും ഇനി ഞാൻ ഇതുപോലെ എടുക്കില്ല. അവൾക്ക് വിവാഹത്തിന് വേണ്ടി അവൾക്ക് ഇഷ്ടപ്പെടുന്ന പയ്യനെ മാത്രമേ അവളെ വിവാഹം കഴിക്കാൻ ഞാൻ അനുവദിക്കൂ. അല്ലാതെ മറ്റാര് അവളുടെ വിവാഹകാര്യവുമായി വന്നാലും ഇനി പഴയതുപോലെയൊന്നും എൻ്റെ ഭാഗത്തുനിന്നൊരു തീരുമാനമുണ്ടാവില്ല. എൻ്റെ മോൾക്ക് കൂടി ഇഷ്ടപ്പെടുന്ന പയ്യനെ, അവൾ ഇഷ്ടപ്പെടുന്ന പയ്യനെ, അത് അയാളെ മാത്രമേ അവൾക്ക് വിവാഹം കഴിക്കാനായി ഞാൻ നൽകുകയുള്ളൂ. അവളുടെ ആഗ്രഹം പോലെ ഇനിയെല്ലാം നടന്നോട്ടെ. അവളുടെ വിവാഹ കാര്യത്തിലും അവളുടെ ജീവിതത്തിന്റെ കാര്യത്തിലും ഇനിയുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ള എല്ലാ സ്വാതന്ത്ര്യവും ഞാൻ അവൾക്ക് നൽകിയിരിക്കുകയാണ്. ഇത് ഞാൻ അവൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യമല്ല, മറിച്ച് അത് അവളുടെ അവകാശം തന്നെയാണ്. എന്തായാലും ഇനി വിവാഹ കാര്യത്തിൽ അവൾ തന്നെയാണ് അവൾക്ക് വേണ്ടിയുള്ള തീരുമാനങ്ങൾ എടുക്കാനായിട്ട് ഞാൻ സമ്മതിക്കുന്നത്. പിന്നെ അവള് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആളെ ആരാണെങ്കിലോ അയാളെ എൻ്റെ അടുത്ത് കൊണ്ടുവന്നാൽ ആ വിവാഹം ഞാൻ നടത്തി കൊടുക്കും. അത് മാത്രമല്ല, അവളെ വിവാഹം കഴിക്കുന്നതോടൊപ്പം തന്നെ ഇനി അതല്ല, അവൾക്ക് വിവാഹം കഴിക്കാനല്ല മറിച്ച് പഠിക്കാനാണ് ആഗ്രഹമെങ്കിൽ അതും നടത്താം. ഇനി എന്താണ് അവൾക്ക് മുന്നോട്ട് ചെയ്യാൻ ആഗ്രഹം എന്ന് വെച്ചാൽ അതും ഞാൻ എൻ്റെ മോൾക്ക് വിട്ടുകൊടുത്തിരിക്കുന്നത്. ആ ഒരു തീരുമാനം ഞാൻ അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ് എന്ന് പറഞ്ഞത് കേട്ട് ഋതിക ആ വാക്കുകൾ കേട്ടതോടെ സന്തോഷത്തോടെ പ്രതാപനെ നോക്കി പുഞ്ചിരിച്ചു. ഉടനെ യാമിനി പറഞ്ഞു, പ്രതാപേട്ടാ, ഞാൻ അങ്ങനെ പറഞ്ഞു എന്ന് വെച്ച് എന്ന് പറഞ്ഞതും പ്രതാപനോട് യാമിനി അങ്ങനെ പറഞ്ഞു വരുന്നത് കേട്ട് പ്രതാപൻ പറഞ്ഞു, യാമിനി, നീ പറഞ്ഞതെല്ലാം തന്നെ സത്യമായിരുന്നു. ഞാൻ അന്ന് എടുത്ത എൻ്റെ തീരുമാനങ്ങളിലാണ് പാളിച്ച സംഭവിച്ചത്. ഇന്ന് നീ പറഞ്ഞതൊക്കെ സത്യമായിരുന്നു എന്ന് എനിക്ക് മനസ്സിലായി. എന്നെ ശരിക്കും എൻ്റെ കണ്ണു തുറപ്പിച്ചത് നീ തന്നെയാണ്. എൻ്റെ അനുജനെ പോലെ, ശേഖരനെ പോലെ എനിക്ക് പ്രിയപ്പെട്ടവൾ തന്നെയാണ് എൻ്റെ അനുജത്തിയായ നീയും എന്ന് യാമിനിയോട് അറിയിച്ചു. അത് കേട്ടതോടെ യാമിനി സന്തോഷത്തോടെ പുഞ്ചിരിച്ചു. പിന്നീട് യാമിനിയോട് മോളെ വിളിച്ചോണ്ട് പോയിക്കോളാനായി പ്രതാപൻ പറഞ്ഞു. യാമിനി ഋതുമോളെയും വിളിച്ച് അകത്തേക്ക് പോകുമ്പോൾ ഋതികയോട് യാമിനി ചോദിച്ചു, ഇപ്പം മോൾക്ക് സന്തോഷമായില്ലേ? അച്ഛൻ പറഞ്ഞതെല്ലാം കേട്ടില്ലേ? എന്താ ഇനി മോളുടെ ഉദ്ദേശം എന്ന് ചോദിച്ചു. ഇനി വിവാഹം കഴിക്കാനാണോ പഠിക്കാനാണോ മോളുടെ ആഗ്രഹം എന്ന് വെച്ചാൽ അത് ചെയ്യാമെന്നാണ് പ്രതാപേട്ടൻ പറഞ്ഞിരിക്കുന്നത്. മോളുടെ ഇനി ഭാവി ജീവിതം എന്താകണമെന്നുള്ള തീരുമാനം മോൾക്ക് സ്വയം എടുക്കാം. അല്ലെങ്കിലും അത് തന്നെയാണ് വേണ്ടത്. ഇനി എങ്ങനെയാ നമ്മൾ ജീവിക്കണമെന്നും നമ്മുടെ ഭാവി എന്താകണമെന്നും തീരുമാനിക്കേണ്ടത് നമ്മൾ തന്നെയാണ്. മറ്റുള്ളവരുടെ തീരുമാനങ്ങൾക്കനുസരിച്ച് നമ്മളുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോവുകയല്ല, മറിച്ച് നമ്മൾ സ്വയം നല്ലൊരു തീരുമാനത്തിലെത്തുകയാണ്. അതും മൂന്നാല് വട്ടം ആലോചിച്ചതിന് ശേഷം മാത്രമേ ആ തീരുമാനം എടുക്കാൻ പാടുള്ളൂ എന്ന് ഋതികയോട് യാമിനി ഉപദേശിച്ചു. ഋതിക അതെല്ലാം കേട്ട് ചിരിച്ചുകൊണ്ട് അങ്ങനെ നിൽക്കുമ്പോൾ യാമിനി ചോദിച്ചു, എന്താ മോളുടെ തീരുമാനം? ഇനി പഠിക്കാൻ പോണമെന്നാണോ അതോ ഇനി വിവാഹം മതിയെന്നാണോ എന്ന് ചോദിച്ചപ്പോ പഠിത്തത്തിന്റെ കാര്യം പറഞ്ഞപ്പോ എന്തു പറ്റി, മോളുടെ മുഖത്ത് ഒരു മ്ലാനത കാണല്ലോ എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, ഏയ് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ ഉടനെ യാമിനി പറഞ്ഞു, എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒന്നുമില്ലെന്നൊക്കെ പറയണ്ട. ആരെയാ ഇഷ്ടമെന്നുള്ള കാര്യം എനിക്ക് മനസ്സിലായി. മോള് മനസ്സിൽ കൊണ്ട് നടക്കുന്ന ആളെ എനിക്ക് നന്നായിട്ടറിയാം. അതുകൊണ്ട് തന്നെ ഉടനെ വിവാഹ കാര്യത്തെക്കുറിച്ചാണോ ചിന്തിക്കുന്നത്? പഠനം പിന്നീട് മതി, തൽക്കാലം വിവാഹം, അല്ലെങ്കിൽ കല്യാണം കഴിച്ചേക്കാം, പഠനം മാറ്റിവെച്ചേക്കാം, അങ്ങനെ എങ്ങാനും ആണോ ചിന്തിക്കുന്നത് എന്ന് യാമിനി കളിയാക്കി ചോദിച്ചതും ഉടനെ ഋതു പറഞ്ഞു, ഒന്ന് പോ ഇളയമ്മേ. അത് കേട്ടതും യാമിനി പറഞ്ഞു, മോളെ എനിക്കറിയാം നിന്റെ മനസ്സ്, നീ ഇഷ്ടപ്പെടുന്ന ആളാരാണെന്നും എനിക്കറിയാം. ആദ്യം അക്കാര്യത്തിൽ ഒരു തീരുമാനം നീ ഉണ്ടാക്കണം. നീ രാജുവിനോട് കാര്യം തുറന്ന് സംസാരിക്കണം. രാജുവിനോട് കാര്യങ്ങൾ വ്യക്തമായി പറയണം. എന്നാൽ മാത്രമേ ഇനി എൻ്റെ മോളുടെ ജീവിതത്തിൽ ഒരു നല്ലൊരു തീരുമാനം എടുക്കാൻ കഴിയൂ എന്ന് യാമിനി ഋതികയെ ഉപദേശിച്ചു. അതിനുശേഷം രാജുവിനെ വിളിച്ചുകൊണ്ട് പ്രതാപൻ പോകുന്നത് കണ്ട് അംബിക ആകെ ദേഷ്യത്തോടെ ദീപകിനോട് പറഞ്ഞു, എടാ മോനെ, നീ കണ്ടില്ലേ പ്രതാപൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ? നിന്നോട് ഞാൻ നേരത്തെ പറഞ്ഞതല്ലേ, എത്ര കോടിയാണ് കൺമുന്നിലൂടെ ഇങ്ങനെ തുള്ളിക്കളിച്ച് നടക്കുന്നത്. അതൊക്കെ സ്വന്തമാക്കാനായിട്ട് നിന്നോട് എത്ര തവണ ഞാൻ പറഞ്ഞതാ ഒന്ന് അവളുടെ പിന്നാലെ നടന്ന് അവളെ വലയിൽ വീഴ്ത്താൻ. എന്നിട്ട് നിനക്കതിന് കഴിഞ്ഞോ? അല്ലെങ്കിലും പെമ്പിള്ളാരെ കാണുമ്പോൾ നിന്റെ ഒരു വഷളൻ നോട്ടമാണ്. അവർക്കാണെങ്കിൽ നിന്റെ ആ നോട്ടം കാണുമ്പോൾ ആരാണെങ്കിലും നിന്നെ വെറുത്തു പോകും, അതുപോലത്തെ നോട്ടമാണ് എന്ന് പറഞ്ഞതും ദീപക് പറഞ്ഞു, എൻ്റെ അമ്മേ, എനിക്കങ്ങനെ പെണ്ണുങ്ങളെ നോക്കി അങ്ങനെ ഒലിപ്പിച്ച് നിൽക്കാനൊന്നും കഴിയത്തില്ല. പിന്നെ അവളെ ഞാൻ എൻ്റെ വലയിൽ വീഴ്ത്താനും എൻ്റെ പിന്നെ അവളുടെ പിന്നാലെ ഞാൻ കുറെ തവണ നടന്നതാണ്. പക്ഷേ എന്തു ചെയ്യാൻ, അതിനു മുൻപേ അവളുടെ മനസ്സിൽ ആ രാജു കയറിക്കൂടിയില്ലേ എന്ന് പറഞ്ഞ് ദീപക് ദേഷ്യത്തോടെ നിന്നു. അപ്പോഴേക്കും അംബിക പറഞ്ഞു, അതെ, ഇപ്പൊ പ്രതാപൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടല്ലോ. അവളുടെ വിവാഹ കാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള അവകാശം അവൾക്ക് വിട്ടുകൊടുത്തിരിക്കുകയാണ്. അങ്ങനെയാണെങ്കിൽ കുറച്ചു ദിവസം കൂടി കഴിയുമ്പോൾ ഈ പോക്ക് പോവുകയാണെങ്കിൽ പ്രതാപന്റെ മുന്നിലേക്ക് രാജുവിനെയും വിളിച്ചോണ്ട് വന്ന് ഋതിക പറയും, അച്ഛാ എനിക്ക് രാജുവിനെ ഇഷ്ടമാണ്, രാജുവിനെ വിവാഹം കഴിപ്പിച്ചു തരുമോന്ന്. അത് കേൾക്കേണ്ട താമസം പ്രതാപൻ രാജുവുമായിട്ടുള്ള ഋതികയുടെ വിവാഹം നടത്തി കൊടുക്കുകയും ചെയ്യും. അത് കേട്ട ഉടനെ ദീപക് പറഞ്ഞു, ആ വിവാഹം എന്തായാലും നടക്കാൻ പോകുന്നില്ല. ഉടനെ അംബിക ചോദിച്ചു, അതെന്താടാ എന്ന് അന്വേഷിച്ചതും ദീപക് പറഞ്ഞു, കാരണം എന്താന്ന് വെച്ചാൽ എൻ്റെ അമ്മ അംബികാദേവി ഇങ്ങനെ ജീവനോട് ഇവിടെ ഉള്ളത് കൊണ്ട് എന്ന് പറഞ്ഞതും അംബിക പറഞ്ഞു, അതെ, എൻ്റെ കൊക്കിന് ജീവനുണ്ടെങ്കിൽ ആ വിവാഹം ഞാൻ ഒരിക്കലും നടത്തില്ല എന്ന് അംബിക ദീപകിനോട് അറിയിച്ചു. അപ്പോഴേക്കും ഋതിക ഫ്രഷായതിനു ശേഷം വാതിക്കലേക്ക് എത്തുമ്പോൾ രാജു പോകാനായി റെഡിയായി താഴേക്കെത്തി. ഹാളിലേക്ക് വന്ന രാജുവിൻ്റെ അരികിലേക്ക് പ്രതാപൻ എത്തിയിട്ട് പറഞ്ഞു, രാജു രാജു നീ എങ്ങനെയാ പോകുന്നത്? ബൈക്ക് ഹോസ്പിറ്റലിൽ ഇരിക്കുകയല്ലേ, അതുകൊണ്ട് ഒരു കാര്യം ചെയ്യാം, ഞാൻ നിന്നെ വീട്ടിൽ കൊണ്ടു ചെന്നാക്കാം, കാറിൽ കയറിക്കോ എന്ന് പറഞ്ഞതും പ്രതാപനോട് രാജു പറഞ്ഞു, വേണ്ട സാറേ, വർമ്മ സാറ് ബുദ്ധിമുട്ടേണ്ട കാര്യമില്ല, ഞാൻ പോയിക്കോളാം എന്ന് പറഞ്ഞു. അത് പറ്റില്ല രാജു, നീ എന്തിനാ എന്നെ ഇങ്ങനെ അന്യനായി കാണുന്നത്? എനിക്ക് നിനക്ക് എന്തെങ്കിലും ഒരു ആപത്ത് വരുന്നെന്നറിയുമ്പോ, നിനക്ക് എന്തെങ്കിലും സംഭവിച്ചു എന്നറിയുമ്പോ എനിക്ക് വല്ലാത്ത വിഷമമാണ് രാജു എന്ന് രാജുവിനോട് വർമ്മ അറിയിച്ചു. അത് കേട്ടതും രാജു പറഞ്ഞു, വർമ്മ സാറേ, സാറ് വിഷമിക്കൊന്നും വേണ്ട, എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാൻ നേരെ ഹോസ്പിറ്റലിലേക്കാ പോകുന്നത്. ഞാനൊരു ഓട്ടോ പിടിച്ച് ഹോസ്പിറ്റലിൽ പോയി അവിടെ നിന്ന് ബൈക്കും എടുത്ത് പോയിക്കോളാം, ബൈക്ക് എനിക്ക് എടുക്കണം സാറേ എന്ന് പറഞ്ഞ് രാജു അവിടെ നിന്ന് ഇറങ്ങി. എന്നാ ശരി, നിന്റെ ഇഷ്ടം പോലെ എന്ന് പറഞ്ഞ് പ്രതാപനകത്തേക്ക് പോന്നു. അപ്പോഴേക്കും രാജു സിറ്റൗട്ടിലേക്ക് ഇറങ്ങിയപ്പോഴാണ് അപ്പുറത്ത് നിന്ന് ഋതിക വിളിച്ചത്. രാജു എന്നുള്ള വിളി കേട്ടതും രാജു നോക്കി. ഋതിക ചിരിച്ചുകൊണ്ട് രാജുവിന്റെ അരികിലേക്ക് ഓടിയെത്തി. രാജു ഋതികയെ നോക്കിയതും എന്താ എന്താ മേഡം എന്ന് ചോദിച്ചതും ഋതിക പറഞ്ഞു, അതെ രാജു, അച്ഛൻ പറഞ്ഞത് കേട്ടില്ലേ, എൻ്റെ വിവാഹകാര്യത്തിൽ തീരുമാനം എടുക്കാനുള്ള അവകാശം എനിക്ക് വിട്ടു തന്നിരിക്കുകയാണെന്ന്. അത് കേട്ടതും രാജു ചോദിച്ചു, അതെ, വിവാഹകാര്യത്തിൽ എന്നല്ല, ഇനി ഭാവി എങ്ങനെയാകണമെന്ന് തീരുമാനിക്കാനുള്ള അവകാശമാണ് വർമ്മ സാർ തന്നിരിക്കുന്നത്. ഏതു നേരവും കല്യാണം കല്യാണം എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. അതെ, ആദ്യം പഠിച്ച് ആ ഡിഗ്രി നേടാൻ നോക്ക്, അതാ വേണ്ടത്. ആ ഡിഗ്രി എങ്ങനെയെങ്കിലും നേടിയെടുക്കാൻ നോക്ക്, ഒരു കല്യാണ ചിന്തയുമായിട്ട് ഇറങ്ങിയിരിക്കുന്നു എന്ന് പറഞ്ഞ് രാജു ഋതികയ്ക്ക് കിഴുക്ക് കൊടുക്കാനായി കൈ ഉയർത്തുന്നു. ഇത് കണ്ടതും ഋതിക ആകെ വിഷമത്തോടെ രാജുവിനെ നോക്കി. രാജു രാജു എന്നെ ഇങ്ങനെ പരിഹസിക്കുന്നത് എനിക്ക് വല്ലാത്ത വിഷമോ എന്ന് ഋതിക പരിഭവിച്ചുകൊണ്ട് പറയുമ്പോൾ രാജു പറഞ്ഞു, അതെ ഋതിക മേഡം, ഇപ്പൊ സാറ് തന്നിരിക്കുന്ന ഈ ഒരു സ്വാതന്ത്ര്യം അത് മേഡത്തിന്റെ പഠന കാര്യത്തിലാണ് ഉപയോഗിക്കേണ്ടത്. പഠിച്ച് നല്ല ഡിഗ്രി വാങ്ങിക്കുക എന്ന് രാജു ഉപദേശിച്ചു. അപ്പോഴേക്കും ഋതിക പറഞ്ഞു, അതെ, എനിക്ക് ഒരാളെ ഇഷ്ടമാണ്. ഞാൻ കല്യാണം കഴിക്കുന്നുണ്ടെങ്കിൽ അയാളെ മാത്രമേ കഴിക്കൂ എന്ന് ഋതിക പറയുമ്പോൾ രാജു അത് കേട്ട് വേഗം അവിടെ നിന്ന് ഇറങ്ങുന്നു. അപ്പോഴാണ് രാധമ്മയും വേണുവേട്ടനും ഒക്കെ വിവരം അറിഞ്ഞ് ആകെ വിഷമിച്ചിരിക്കുന്നത്. തൊട്ടടുത്ത് തന്നെ ജയനും പ്രിയയും കൂടെ രമ്യയും കൂടി വന്നു. കൂടെ അത് കേട്ട് രമ്യ ഇങ്ങനെ ആകെ പരിഭവിച്ച് നിൽക്കുന്ന കണ്ട് വേണു ചോദിച്ചു, അല്ല, നിന്നോടാരാ കൊച്ചേ ഇക്കാര്യം പറഞ്ഞത്? ഇപ്പോ രാജുവിന് ഇങ്ങനൊരു അപകടം സംഭവിച്ചുവെന്ന് നിന്നോടാരാ പറഞ്ഞത് എന്ന് ചോദിച്ചപ്പോ രമ്യ പറഞ്ഞു, അതൊക്കെ ഞാൻ അറിഞ്ഞു, കാര്യങ്ങളൊക്കെ സത്യം തന്നെയാണ് എന്ന് പറഞ്ഞതും, ശോ, എന്റെ മോൻ എന്താ സംഭവിച്ചത്? വേണുവേട്ടനൊന്ന് വിളിച്ചു ചോദിച്ചേ എന്താ പറ്റിയതെന്ന്, എനിക്കാണെങ്കിൽ ഒരു സമാധാനവും ഇല്ല എന്ന് പറഞ്ഞ് ബഹളം വെച്ചുകൊണ്ട് ആകെ സങ്കടപ്പെട്ട് നിൽക്കുകയാണ് രാധമ്മ. അത് കണ്ടതും വേണു പറഞ്ഞു, എന്റെ രാധ, നീ ഇങ്ങനെ വിഷമിക്കാതെ, അവൻ ഉടനെ എത്തുമല്ലോ എന്ന് പറഞ്ഞതും ബൈക്കുമായിട്ട് രാജു വീട്ടിലേക്ക് വന്നു. രാജു വണ്ടിയിൽ നിന്നിറങ്ങുമ്പോ മുറ്റത്തെല്ലാവരും നിൽക്കുന്നത് കണ്ടതോടെ ആകെ വിഷമത്തിലായി രാജു. ഈശ്വര, ഇവിടെ എല്ലാവരോടും വിവരങ്ങൾ പറയണ്ട എന്ന സമാധാനത്തിലായിരുന്നല്ലോ, എല്ലാ കാര്യങ്ങളും ഒന്നും അറിയിക്കണ്ട എന്ന് വിചാരിച്ചിരിക്കുകയായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാം, കൃത്യസമയത്ത് ഇതെല്ലാം ഇവിടെ എങ്ങനെയോ അറിഞ്ഞല്ലോ. ഇനി എന്താ ചെയ്യുക ഈശ്വര എന്നാലോചിച്ച് രാജു പതുക്കെ ബൈക്കിൽ നിന്നിറങ്ങി. അപ്പോഴേക്കും രാധമ്മയും രമയും എല്ലാവരും ഓടി വന്ന് അരികിലേക്ക് വന്ന് ചോദിച്ചു, അല്ല എന്താ പറ്റിയത്, ശരിക്കും എന്താ സംഭവിച്ചത് എന്ന് ചോദിച്ചു. അപ്പോഴാണ് രാജു പറഞ്ഞത്, അമ്മ എനിക്കൊന്നും പറ്റിയില്ല, ചെറിയൊരു മുറിവ് അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു. നെറ്റിയിൽ എന്താ മോനെ നിനക്ക് പറ്റിയത് എന്ന് ചോദിച്ചതും ചെറുതായിട്ടൊന്ന് പൊട്ടി അത്രേ ഉള്ളൂ അമ്മേ എന്ന് പറഞ്ഞു. ഉടനെ രമ്യ ചോദിച്ചു, അല്ല രാജുവിനോട് എത്ര തവണ പറഞ്ഞു ഈ വർമ്മ സാറിന്റെ വീട്ടിലെ ഇങ്ങനെയുള്ള ജോലികൾക്കൊന്നും പോകണ്ടെന്ന്, ഈ റിസ്ക് പിടിച്ച ജോലികളൊന്നും രാജു ഏറ്റെടുക്കണ്ടെന്ന് പറഞ്ഞതല്ലേ, എന്നിട്ടും രാജു അതൊന്നും കേൾക്കുന്നില്ലല്ലോ. വർമ്മ സാറെന്നും ഋതിക മേഡെന്നുമുള്ള രണ്ട് മന്ത്രമല്ലാതെ രാജുവിന്റെ നാവിൽ നിന്നൊന്നും വരാറില്ലല്ലോ എന്ന് രമ്യ ദേഷ്യപ്പെട്ടു. ഉടനെ രാധമ്മ പറഞ്ഞു, മോനെ നീ അകത്തേക്ക് വാ എന്ന് പറഞ്ഞതും അപ്പോഴേക്കും രാജു പറഞ്ഞു, അച്ഛനോടും അമ്മയോടും ഞാൻ എന്താ സംഭവിച്ചതെന്ന് വിശദമായിട്ട് പറയാം, മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങളെ പേടിപ്പിച്ചതുപോലെ ഒന്നുമല്ല കാര്യങ്ങൾ എന്ന് പറഞ്ഞ് രാജു അകത്തേക്ക് കയറാൻ തുടങ്ങി. അപ്പോഴേക്കും വേണു പറഞ്ഞു, രാധമ്മേ നീ ചൂടുവെള്ളം ഇട്ട് കൊടുക്കും മോന്, മോന്റെ ദേഹത്ത് എന്തെങ്കിലുമൊക്കെ വേദനയുണ്ടെങ്കിൽ അതെല്ലാം മാറിക്കോളും. അത് കേട്ട ഉടനെ വല്ല നീർവീക്കമോ മറ്റോ ഉണ്ടെങ്കിൽ ചൂടുവെള്ളത്തിനകത്ത് എന്തെങ്കിലും പച്ചില മരുന്നുകൂടി ഇട്ട് കൊടുത്താൽ മതി എന്ന് പറഞ്ഞ് രാധമ്മയും വേണുവും കൂടി രാജുവിനെ വിളിച്ചകത്തേക്ക് കയറാൻ തുടങ്ങുമ്പോൾ രമ്യ പറഞ്ഞു, രാജു ഒരു കാര്യം ഞാൻ പറയാം.
മറ്റാർക്കും രാജുവിന്റെ കാര്യത്തിൽ പേടിയോ വേദനയോ ഒന്നും ഉണ്ടായിരിക്കില്ല. പക്ഷേ എനിക്ക് രാജുവിന്റെ കാര്യത്തിൽ വല്ലാത്ത വിഷമവും സങ്കടവും ഉണ്ട്. അതുകൊണ്ടാ ഞാൻ പറയുന്നത്, അവിടുത്തെ ഈ ജോലി അവസാനിപ്പിക്കുക. എന്തിനാ വർമ്മ സാറിന്റെ വീട്ടിൽ ഇങ്ങനെ അടിമയെ പോലെ ജോലി ചെയ്യുന്നത്? വർമ്മ സാറിന്റെ വീട്ടിലെ കാര്യങ്ങൾ നോക്കി രാജു ഇങ്ങനെ കഷ്ടപ്പെടേണ്ട കാര്യം എന്താണ് എന്ന് ചോദിച്ച് ഋതിക ബഹളം വെക്കുന്നു. ഋതികയുടെ ആ ചോദ്യങ്ങളൊക്കെ കേട്ട് ആകെ വേദനയോടെ രാജു നോക്കിയതും ഉടനെ വേണു പറഞ്ഞു, മോനെ ആ പ്രശ്നം അങ്ങ് പോയി. ചില പിശാചുക്കളൊക്കെ ഇങ്ങനെയാണ്. ചില ബാധകളൊക്കെ നമ്മൾ ഒഴിപ്പിക്കണമെങ്കിൽ വലിയ വലിയ മന്ത്രവാദം തന്നെ സ്വീകരിക്കേണ്ടി വരും എന്ന് പറഞ്ഞ് വേണു ജയനെ നോക്കിയതും ഉടനെ ജയനോട് വേണു പറഞ്ഞു, അതെ ഞാൻ നിന്നെക്കുറിച്ചല്ല പറഞ്ഞത്, വേഗം അകത്തേക്ക് കയറുവാ എന്ന് പറഞ്ഞപ്പോ പ്രിയയെ നോക്കി ജയൻ ചോദിച്ചു, സത്യമാണോ, എന്നെക്കുറിച്ചല്ലല്ലേ പറഞ്ഞത്? ഇനിയിപ്പോ എന്നെക്കുറിച്ച് തന്നെ ആയിരിക്കുമോ എന്ന് ചോദിച്ച് ജയൻ ആകെ സംശയപ്പെട്ടു നിന്നു. പിന്നീട് ഋതിക ആകെ വിഷമത്തോടെ അന്ന് നടന്ന സംഭവങ്ങളെല്ലാം ഓർത്തങ്ങ് നിൽക്കുമ്പോൾ റോഹൻ എന്ന് പറയുന്ന ആ ചെറുപ്പക്കാരന്റെ കാര്യത്തിൽ താനെടുത്ത തീരുമാനം എത്ര വലിയ അബദ്ധമായി പോയെന്ന് പ്രതാപൻ ഇങ്ങനെ ആലോചിച്ചിരുന്നു. ആ സമയത്താണ് അംബിക ദീപകിനോട് പറഞ്ഞത്, എടാ മോനെ, ഇനി നമ്മൾ വളരെ സൂക്ഷിച്ചു വേണം കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ. എന്തായാലും ആ റോഹൻ എന്ന് പറയുന്ന പാര എന്നേക്കുമായി ഇല്ലാതായല്ലോ. അവന്റെ എന്തെല്ലാം ജാടയായിരുന്നു ഇവിടെ വന്ന് നടത്തിയിരുന്നത്. ഓ, എന്തായാലും അതെല്ലാം അവസാനിച്ചു, അതൊരു വലിയ കാര്യം തന്നെ എന്ന് പറഞ്ഞു അംബിക റോഹനെക്കുറിച്ച് ദീപകിനോട് സംസാരിക്കുമ്പോൾ ദീപക് പറഞ്ഞു, അമ്മേ, റോഹൻ എന്ന ബാധ മാത്രമേ ഇല്ലാതായിട്ടുള്ളൂ. ഇപ്പോഴും രാജു അതുപോലെ തന്നെയുണ്ട് നമുക്ക് പ്രശ്നമായി. അവനെ കൂടി എങ്ങനെയും ഒതുക്കിയേ തീരൂ എന്ന് പറഞ്ഞതും അതിനെന്തെങ്കിലും പോംവഴി നമുക്ക് കണ്ടെത്താം. നീ എന്തായാലും തൽക്കാലത്തെ ബാധ ഒഴിഞ്ഞു പോയല്ലോ. ഇനി രാജുവിന്റെ ഈ വീട്ടിലുള്ള സ്ഥാനം ഇല്ലാതാക്കിയെടുക്കണം. അതിനാണ് ഇനി നമ്മൾ ശ്രമിക്കേണ്ടത്. ഇവിടെ എല്ലാവരുടെയും പ്രിയപ്പെട്ടവനായാണല്ലോ അവൻ ജീവിക്കുന്നത്. അതെങ്ങനെയും ഇല്ലാതാക്കണം. അതിനെന്താണെന്ന് നമുക്കൊന്ന് ആലോചിക്കാമെന്ന് പറഞ്ഞ് അംബിക വർമ്മയുടെ രാജുവിനെ കുറിച്ചുള്ള മതിപ്പ് ഇല്ലാതാക്കുന്നതിന് വേണ്ടിയുള്ള പുതിയ പദ്ധതി എന്തെന്ന് തലപുകഞ്ഞാലോചിച്ചു. അപ്പോഴേക്കും രാത്രിയായ സമയത്ത് രാജു പുറത്ത് തന്റെ ബൈക്കിനരികിൽ വന്ന് അന്ന് നടന്ന സംഭവങ്ങൾ ആലോചിച്ചു. അപ്പോഴാണ് വീട്ടിലേക്ക് പോരാനായി വർമ്മ സാറിന്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന നേരത്ത് ഋതിക മേഡം തന്റെ അരികിലേക്ക് വന്ന് കല്യാണത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ താൻ ഋതിക മേഡത്തോട് ദേഷ്യപ്പെട്ടതും ഡിഗ്രി എടുക്കുന്നതിനെ കുറിച്ച് ദേഷ്യത്തോടെ സംസാരിച്ച കാര്യങ്ങളൊക്കെ രാജു ഓർമ്മിച്ചു. ഷോ, അങ്ങനെയൊന്നും പറയേണ്ടിയിരുന്നില്ല, പാവം മേഡത്തിന് വല്ലാത്ത വിഷമായി കാണും എന്ന് രാജു അതിനെക്കുറിച്ച് ആലോചിച്ചിരിക്കുമ്പോൾ ഋതികയും രാജു തന്നോട് പറഞ്ഞ കാര്യങ്ങളാണ് ചിന്തിച്ചത്. രാജുവിന്റെ അടുത്തേക്ക് വളരെ സന്തോഷത്തോടെ വന്ന് പറഞ്ഞപ്പോൾ രാജു തന്നോട് പറഞ്ഞ കാര്യവും അതുപോലെ തന്നെ രാജുവിനെയും തന്നെയും കൂട്ടി വീട്ടിൽ വന്നപ്പോൾ അച്ഛൻ രാജുവിനെ കുറിച്ച് പറഞ്ഞ മതിപ്പുളവാക്കുന്ന വാക്കുകളുമൊക്കെ ഓർത്ത് ഋതികയും രാജുവിനെ മനസ്സിൽ ചിന്തിച്ച് റൂമിലിരിക്കുന്നു.